ആർ ബി സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരീരവും മനസ്സും ഒക്കെ ഒരുപോലെ ചൂട് പിടിച്ച് നിൽക്കുന്ന കാലഘട്ടമാണ് ഈ വേനൽ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് തണുപ്പിക്കണ്ടേ? അപ്പോൾ അത്തരം ഒരു സ്ഥലങ്ങൾ തേടിയുള്ള യാത്രയിലാണ് ഞങ്ങൾ ഇവിടെ എത്തിപ്പെട്ടത്. ഇത് മറ്റെവിടെയുമല്ല, കോഴിക്കോട് ആനക്കാമ്പൊയിൽ കണ്ടപ്പൻചാലിന് താഴെയുള്ളൊരു ഭാഗമാണ്. വളരെ മനോഹരമായൊരു വെള്ളച്ചാട്ടം, പാറകൾക്കിടയിലൂടെ ഏഹ്, വെള്ളം ഒഴുകുന്നു. പിന്നെ അതൊപ്പം തന്നെ ആ, ഒരു ചെറിയ രണ്ട് മൂന്ന് പൂൾസ് പോലുള്ള ഏഹ്, സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെയുള്ള അടിപൊളി പ്രകൃതി ഒരുക്കിയ അതി അതിമ രമണീയ അതിമനോഹരമായ ആ, എന്താ പറയുക, വാക്കുകളില്ല. അപ്പോൾ അത്രയും അടിപൊളിയായ കുറച്ച് സ്ഥലങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. കൂടുതൽ കാഴ്ചകളിലേക്ക്. പാലം ഇപ്പോൾ ഒരു പാലം കാണിക്കുന്നുണ്ട്. ആ പാലം ഇത് പ്രളയത്തിൽ അന്ന് ആ, മഹാപ്രളയത്തിൽ തകർന്നു പോയൊരു പാലമാണ്. ആ, ഇത്രയും ഹൈറ്റിൽ ഇത്രയും ഹൈറ്റിൽ വെള്ളം പൊന്തി എന്നുള്ളതാണ് അന്നത്തെ പ്രളയത്തിൻ്റെ ഒരു പ്രത്യേകത. ആ, അന്ന് ഒരു മരം, വൻ മരം വന്ന് അടിഞ്ഞിട്ടാണ് ഈ ശക്തിയേറിയ പാലം ഇങ്ങനെ തകർന്നത്. എന്നിരുന്നാലും ഇതിലെ ആളുകൾക്ക് സഞ്ചരിക്കാം, ആളുകൾക്ക് പോകാം. പക്ഷേ ഒരു കാര്യം ഉം, സ്- പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ, അപകടം നിറഞ്ഞതാണ്. ഈ- ഈ വഴിയൊക്കെ വന്ന് കാല് കുടുങ്ങി പോയാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ, പിന്നെ കുറച്ചൊരു ഡേഞ്ചറാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഇതിലെ പാസ് ചെയ്ത ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഈ പാലത്തിൻ്റെ മുകളിൽ കുഞ്ഞുങ്ങളൊന്നായിട്ട് കയറാത്തതാണ് എന്തുകൊണ്ടും ബെറ്റർ. നമുക്ക് കൂടുതൽ കാഴ്ചകൾ ഇവിടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ആ, ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്ന് രണ്ട് പൂള് പോലെ പ്രകൃതി ഒരുക്കിയ ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ആളുകൾ, യുവാക്കളൊക്കെ വന്നിട്ട് ചില്ലൗട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണിതൊക്കെ. അപ്പോൾ ഇത്തരം അതിമനോഹരമായ പ്രകൃതി ഒരുക്കി വെച്ച അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഏറെയുള്ളത്. അതുകൊണ്ട് തന്നെ ഏഹ്, ഒരു വീക്കെൻഡൊക്കെ നമുക്കിവിടെ വന്ന് ചില്ലൗട്ട് ചെയ്യാൻ പറ്റിയൊരു ഇടം തന്നെയാണ്. ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും ഒക്കെ ഇവിടേക്ക് വരാം എന്നുള്ളതാണ് ഏഹ് പ്രധാന ഹൈലൈറ്റ്. ഭയങ്കര ഏഹ്, ഒരു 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 അറ്റ്മോസ്ഫിയറാണ് കണ്ടില്ലേ, കുറേ യുവാക്കൾ ഒക്കെ അങ്ങനെ എല്ലാവരും ആയിട്ട് വളരെ വളരെ നമുക്ക് പീസ്ഫുള്ളോടെ സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരു അതിമനോഹരമായ ഇടം, ആ, അതിമനോഹരമായ ഏഹ്, വെള്ളച്ചാട്ടം. ഇവിടെ ഇപ്പോൾ വെള്ളം കുറവാണെങ്കിലും ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഞാനിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, ഈ ഓപ്പോസിറ്റ് സൈഡാണ് ഞാൻ പറഞ്ഞ ഏഹ്, രീതിയിലുള്ള ആ, പൂളും ആ, മറ്റു കാര്യങ്ങളും പ്രകൃതി ഒരുക്കി വെച്ച വളരെ മനോഹരമായ പൂളും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് നമുക്ക് ഉള്ളത്. ഇതൊക്കെ നമുക്ക് കൂടുതൽ ഇതിൻ്റെ അടുത്ത അടുത്ത് നേരെ അങ്ങ് കടന്നു കഴിഞ്ഞാൽ ആ പാലം അങ്ങനെ നമ്മൾ ആ പാലം നേരെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇങ്ങനെ ഒരു വഴിയുണ്ട്, ഒരു ഇടവഴി അല്ലെങ്കിൽ ഈ- ഈ ഒരു സ്റ്റെപ്പിൻ്റെ സൈഡിൽ കൂടെ ഉള്ളൊരു വഴി. ആ വഴിയിലൂടെയാണ് നമ്മൾ താഴോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ശ്രദ്ധിക്കണം, അപകടം നിറഞ്ഞു തന്നെ ആണ് ഈ. പിന്നെ എവിടെ പോയാലും നമ്മളെ മലയാളികളെ ആ ഒരു സ്വഭാവം ഇവിടെയുമുണ്ട്. കാരണം അത്രയും പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്പോസ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഉത്തരവാദി ഞാനും നിങ്ങളും എല്ലാവരും തന്നെയാണ്. അതൊരു നഗ്നസത്യമാണ്. നമ്മളെ കൾച്ചറാണ് ആദ്യം തന്നെ മാറേണ്ടത്. അപ്പോൾ എന്തായാലും നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കുള്ള യാത്രയിലാണ്. കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ നിങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് വളരെ അധികം ശ്രദ്ധിക്കുക. കുട്ടികളായിട്ടൊന്നും വരാൻ പറ്റൂല, അങ്ങനത്തെ സാഹചര്യമൊന്നും ഇവിടെ ഇല്ല കേട്ടോ. കോമൺലി നല്ലൊരു സ്പേസാണ്, നല്ലൊരു ഏഹ്, സ്ഥലമാണ്.
കുഴപ്പമില്ല. പക്ഷേ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ കഴിയുന്നതും എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുട്ടികളായിട്ട് വരാതെ നിൽക്കുന്നതാണ്. പക്ഷേ നമ്മളെ കുട്ടികളൊക്കെ ഇപ്പോൾ അത്രയും അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നുണ്ട്. അവരും ഇത്തരം അഡ്വഞ്ചറിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് നിൽക്കട്ടെ. ഇത്തരം യാത്രകളും മറ്റുമൊക്കെ തന്നെ എന്താ പറയുക, ലഹരിയായി മാറട്ടെ. ഇപ്പോൾ ഉള്ള സിന്തറ്റിക് മയക്കുമരുന്ന് പോലുള്ള സാധനങ്ങളൊക്കെ അവരെ ലൈഫിൽ നിന്നൊക്കെ ഒഴിവാക്കാനും ഒക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സാഹച ഒരു ഒരു സംഭവം തന്നെയാണ് യാത്രകളും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഞാൻ പറഞ്ഞ ഒരു സംഭവം. കുറച്ച് ഡേഞ്ചറാണ്. കുറച്ച് കയറി ഇറങ്ങിയൊക്കെ വരുന്ന സമയത്ത് ഇപ്പോൾ അങ്ങോട്ട് ചാടിയത് വളരെ ഡേഞ്ചർ സിറ്റുവേഷനാണ്. അപ്പോൾ അത്തരം സാധനങ്ങൾ അനുകരിക്കാതിരിക്കുക. ഇയാൾക്കൊക്കെ നല്ല ചാടി നല്ല എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് ഇത്തരം പാറക്കെട്ടുകളും അങ്ങനെയൊക്കെ ചാടി പോകുന്നത്. അപ്പോൾ ഈ ഇത്തരം എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾ ഒരിക്കലും ഇത്തരം രീതിയിൽ പോകരുത്. ഞാൻ ഇപ്പോൾ ഇറങ്ങി പോകുന്ന രീതിയിൽ താഴെ കൂടെ ഇറങ്ങി പോകാനുള്ള വഴികളുണ്ട്. അപ്പോൾ അങ്ങനെ ശ്രമിക്കുക. അപകടകരമായ അപകടകരമായ പല സാഹചര്യങ്ങളിലും നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. നമുക്ക് അങ്ങനെ ആ കാഴ്ചകളിലേക്ക് നമുക്ക് മെല്ലെ നീങ്ങാം. യാത്രയിലാണ്. അങ്ങനെ ഈ ഞാൻ ഈ സൈഡിൽ കൂടെ കുറച്ച് ലോങ്ങിൽ നടന്നു വന്നു. ആളിങ്ങനെ ഇപ്പുറത്തെ പാറയിലേക്ക് പാസ് ചെയ്തു. അങ്ങനെ അങ്ങനെ കുറച്ച് അഡ്വഞ്ചറായിട്ടൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വരാം. പെട്ടെന്ന് ഷോർട്ട് വേ ആണ് ഇത്. ഞാൻ പോകുന്നത് കുറച്ച് റൂട്ടിന് കുറച്ച് സ്കിപ്പ് ചെയ്ത് ക്യാമറ എല്ലാം കയ്യിലുണ്ട്. അങ്ങനെ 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 ഞങ്ങൾ നടന്ന് അങ്ങനെ പോവുകയാണ്. നിങ്ങൾക്ക് കാണാം സ്വർഗത്തിന് തുല്യമായ ചില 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 സ്ഥലങ്ങൾ. ഒരുപക്ഷെ നമുക്ക് നമ്മുടെ ഈ ഒരു ചൂടിന്, കൊടും ചൂടിന് നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും നമ്മൾ ഏറ്റവും കൂടുതൽ ചെന്നെത്താൻ ആഗ്രഹിക്കുന്നതുമായുള്ള ഇടങ്ങൾ നമ്മൾ ഇത്തരം കാഴ്ചകളിലൂടെ കാണുന്ന സമയത്ത് വല്ലാതെ വല്ലാതെ മനസ്സിന് വല്ലാതെ കുളിരണിയിക്കുന്ന കാഴ്ചയാണ്. ഒപ്പം തന്നെ ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെയൊക്കെ വരണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആ മനോഹരമായ കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു ചെറിയൊരു തന്ത്രപ്പാടിലാണ് ഇനി ഇനി ഞങ്ങളൊന്ന് കുളിച്ച് വരാം. ഞങ്ങളൊന്ന് അതിലേക്ക് ഇറങ്ങാനുള്ള, ആ വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള, ആ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളത്തിലേക്കൊന്ന് ആ ഒരു അനുഭവം ഉണ്ടല്ലോ, എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല. ആ ഒരു ആ ഒരു സുഖം, ആ ഒരു മനസ്സുഖം, ആ ഒരു ദേഹസുഖം, ഇത് ഇത് മറ്റെവിടെയും കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾക്കിത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ആംബിയൻസ് എന്ന് പറയുകയാണെങ്കിൽ അത് വല്ലാത്തൊരു അനുഭവിച്ചറിയേണ്ട ഒരു സംഭവം തന്നെയാണ്. നിങ്ങളൊക്കെ ഇടയ്ക്ക് വീട്ടിലിരിക്കാതെ ഇങ്ങനത്തെ ഓരോ വേനലുകൾ, വീക്കെൻഡ്സ്, അങ്ങനെയൊക്കെ ഓരോ സമയങ്ങൾ ഫാമിലിയെ കൂട്ടുക, നമ്മളെ പ്രിയപ്പെട്ടവരെ കൂട്ടുക, നമ്മളെ ലവേഴ്സിനെ കൂട്ടുക, അങ്ങനെ ആരെ തന്നെ ഫ്രണ്ട്സിനെ കൂട്ടുക, അങ്ങനെ ആരെ തന്നെ ആയിട്ട് ഇവിടെ വന്നാലും മക്കളെ ഒന്നും പറയാനില്ല, നിങ്ങൾക്കിത് വെർത്താണ്, വേറെ ലെവലാണ്. എന്താ പറയുക, കൂടുതൽ കാഴ്ചകൾ നമുക്കിങ്ങനെ കണ്ടിരിക്കുക, അതാണ്.
ബൈക്കിലൊക്കെ കുടുംബം കുട്ടികൾ പാട്ട് എനിക്ക് താല്പര്യമുണ്ടോ? നിങ്ങൾക്ക് താല്പര്യമില്ലേ? എനിക്ക് ഭാവികൾ താഴെ തന്നെ ഇവിടെ പേടിയുണ്ട്. എന്ത് പേടി? എടാ വിചാരിക്കുന്ന പോലെ നിന്റെ താല്പര്യം കഴിഞ്ഞ് കുടുംബത്തുണ്ടെങ്കിൽ ഇവരൊക്കെ നട്ടം തിരിയാൻ തോന്നും. പിന്നെ
മനോഹരമായ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ വിട വാങ്ങുകയാണ്. അപ്പോൾ വീണ്ടും ഈ വഴിക്കൊക്കെ വരണം എന്നുള്ള ആഗ്രഹത്തോടെ തന്നെയാണ് വിട വാങ്ങുന്നത്. ഇത്തരം അതിമനോഹരമായുള്ള സ്ഥലങ്ങൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ലൈഫിൽ വിസിറ്റ് ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. കാരണം നമ്മളെ മനസ്സിൻ്റെ സ്ട്രെസ്സും നമ്മളെ പല പല പ്രശ്നങ്ങളും എല്ലാം നമ്മൾ ഒരുപക്ഷെ ഇവിടെ എത്തുന്ന സമയത്ത് നമുക്ക് മറക്കാൻ പറ്റും എന്നുള്ളതാണ് സത്യം. കാരണം നമ്മൾ അത്രയും എൻജോയ് ചെയ്തുകൊണ്ട് നമ്മളെല്ലാം മറന്നുകൊണ്ടാണ് നമ്മൾ ഇത്തരം സ്ഥലങ്ങളിൽ യാത്ര ചെയ്തെത്തുന്ന സമയത്ത് കിട്ടുന്ന ഒരു അനുഭൂതി. ആ അനുഭൂതി നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുന്നു, മാക്സിമം അത് നമ്മൾ ആഘോഷിക്കുന്നു. അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ ഇത്തരം യാത്രകളിൽ ആനന്ദം കണ്ടെത്തുക എന്നത് പറയുന്നത്. അപ്പോൾ എന്താണെങ്കിലും ജീവിതത്തിൽ ഇത്തരം യാത്രകൾ പ്രധാനമാക്കുക, ഇത്തരം യാത്രകൾ തേടി പോവുക. ഇത്തരം കൗതുകകരമായ സ്ഥലങ്ങൾ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഒരുപാട് ഉണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോൾ അതൊന്നും അറിയാതാണ് നമ്മൾ വല്ല ഇടുക്കിയും എറണാകുളവും അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഒരുപാട് എക്സ്പെൻസ് ഒക്കെ കൊടുത്തും ഒരുപാട് സമയം ചെലവഴിച്ചൊക്കെ യാത്ര ചെയ്യുന്നത്. നമുക്ക് കേവലം മണിക്കൂറുകൾ കൊണ്ട് പോയി വരാൻ പറ്റുന്ന അതിമനോഹരമായ ഒരുപാട് ഇടങ്ങൾ നമ്മുടെ ഈ കോഴിക്കോട് ജില്ലയിൽ തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിൽ നമ്മൾ കാണുന്നവരെ എന്താ പറയുക, ആ സമയം വരെ താൽക്കാലികമായി നമ്മൾ വിടവാങ്ങുകയാണ്. അപ്പോൾ ആർ ബി സി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ഇത്തരം യാത്ര വീഡിയോകളും അഡ്വഞ്ചർ വീഡിയോകളും ഒക്കെ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് പുതിയൊരു വീഡിയോകളൊക്കെ വരുന്നവരെ ബൈ.